പാകിസ്ഥാനിൽ വാട്സപ്പ് സന്ദേശത്തിലൂടെ മതനിന്ദ പ്രചരിപ്പിച്ചെന്നാരോപിച്ച് ക്രൈസ്തവ വനിതയ്ക്ക് വധശിക്ഷ വിധിച്ചു. പാകിസ്ഥാൻ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ പ്രത്യേക കോടതിയുടെ വിചാരണ ജഡ്ജി 4 മക്കളുടെ അമ്മയെ വധശിക്ഷയ്ക്ക് വിധിക്കുകയായിരുന്നു. 3 ലക്ഷം പാകിസ്ഥാൻ രൂപ പിഴ അടയ്ക്കണമെന്നും നിർദ്ദേശമുണ്ട്. 4 കുട്ടികളുടെ അമ്മയായ ഷഗുപ്ത കിരൺ 3 വർഷം മുമ്പാണ് വ്യാജ മതനിന്ദ കേസിൽ അറസ്റ്റിലാകുന്നത്. വിദ്വേഷ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചുവെന്നാരോപിച്ച് 2021 ഷഗുപ്തയെ ഭർത്താവിനും മകനുമൊപ്പമാണ് അറസ്റ്റ് ചെയ്തത്. പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in Need കോടതി വിധിയിൽ അപ്പീൽ നൽകുമെന്നറിയിച്ചു. ഷഗുപ്ത ഒരു ക്രിസ്ത്യാനിയായതിനാലാണ് കുറ്റാരോപിതയായതെന്ന് അഭിഭാഷകൻ റാണ അബ്ദുൽ ഹമീദ് പറഞ്ഞു. മുഹമ്മദ് നബിയെ നിന്ദിച്ചതിന് വധശിക്ഷ ലഭിക്കാവുന്ന ശിക്ഷാ നിയമത്തിലെ 295C വകുപ്പ് പ്രകാരമാണ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ശിക്ഷ തീരുന്നതുവരെ റാവൽപിണ്ടിയിലെ അദ്യാല സെൻട്രൽ ജയിലിൽ പാർപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. 1980കൾ മുതൽ തന്നെ പാകിസ്ഥാനിലെ മതനിന്ദാ നിയമം ക്രൈസ്തവർക്കെതിരെയുള്ള വിവേചനത്തിനും അടിച്ചമർത്തലിനുമുള്ള പ്രധാന ഉപകരണമായി മാറിയിരുന്നു. പലപ്പോഴും മതന്യൂനപക്ഷങ്ങളോട് വ്യക്തിവൈരാഗ്യം തീർക്കാനുള്ള മാർഗമായാണ് രാജ്യത്തെ മതനിന്ദാ നിയമം കണക്കാക്കുന്നത്. പാകിസ്ഥാനിലെ ആകെ ജനസംഖ്യയുടെ 96%-ലധികം മുസ്ലിങ്ങളാണ്. ജനസംഖ്യയുടെ 1.3 വരുന്ന ക്രൈസ്തവർ വലിയ രീതിയിലുള്ള ഭീഷണിയാണ് രാജ്യത്ത് നേരിടുന്നത്. International desk, Vox News.